ഞാൻ suma teacher, Suma Sivadas. ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത് ഒരു ഉഗ്രൻ ഐറ്റമാണ്, ഒരു സമ്പൂർണ്ണ ആഹാരം. ഇപ്പം തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണും. സമ്പൂർണ്ണ ആഹാരം എന്നൊക്കെ പറയുമ്പം അരി തൊട്ടിട്ടില്ല. അങ്ങനെ ഒരു ആഹാരം ഏതാ ഉള്ളത് നമുക്ക്? തിരുവാതിര പുഴുക്ക്. അപ്പോൾ ഇന്ന് അതിൽ തന്നെ ഒരു സമ്പൂർണ്ണ ആഹാരമായ തിരുവാതിരപ്പുഴുക്കാണ് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഈ പേര് തന്നെ വളരെ എല്ലാവർക്കും പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്യുന്ന ഒരു പേരാണ് തിരുവാതിരപ്പുഴുക്ക്. അതിന് വേണ്ട സാധനങ്ങൾ ഏറ്റവും മെയിനായിട്ട് ദാ ഇത് കണ്ടോ, ഇതൊരു 2 കിലോയുള്ള ഒരു കാച്ചിലിൻ്റെ പകുതി എടുത്തതാണ്. ഇത് വെള്ള കാച്ചിലാണ്. മൂന്നിനം കാച്ചിലുണ്ട്. നീല കാച്ചിൽ അല്ലെങ്കിൽ ഏതാണ്ടൊരു ചെറിയ വയലറ്റ് ആ നിറം, പിന്നെ ഒരു ചുമപ്പ് നിറം, കുറച്ചൊരു ചുമപ്പ്, ചെറിയ ചുമപ്പ് നിറം. ഇതിൽ സ്വാദ് കൂടുതൽ ഈ വെള്ളക്കാച്ചിലിനാണ്. ഇപ്പം ഈ മുറിവാടിലൊരു ചുമപ്പ് കാണുന്നെങ്കിലും അതല്ല, ഇത് ശരിക്കും വെള്ളയാണ്. ഞാൻ കാണിച്ചു തരാം നുറുക്കിയിട്ട്. ഒന്നാമത് കാച്ചിൽ, രണ്ടാമതുള്ളത് ചേന. ഇതിൻ്റെ ഒരു കഷണം മതി. കാച്ചിൽ കുറച്ച് കൂടുതൽ വേണം, ബാക്കിയെല്ലാം ഏകദേശം ഒരേ അളവ് എടുത്താൽ മതി. അളക്കണമെന്നൊന്നുമില്ല, ഒരു കൺമതി അളവെടുത്താൽ മതി. മൂന്നാമത്തേത് ചേമ്പ്. ഈ നമ്മൾ ഈ പുളുങ്കറിയിലൊക്കെ ഇടുന്ന കൊച്ചു ചേമ്പല്ല, ഇത് നമ്മൾ ഇവിടങ്ങളിൽ ചീമച്ചേമ്പെന്ന് പറയും, വൈക്കം ഏരിയയിൽ കണ്ടിച്ചേമ്പെന്ന് പറയും, വേറെ ഓരോരുത്തർ ചീമച്ചേമ്പെന്ന് പറയും. ഇങ്ങനെ വലിയ വിത്തുണ്ടാകുന്ന ഒരു വലിയ ചേമ്പാണ് ഈ ചീമച്ചേമ്പ്. ചിലർ പാൽ ചേമ്പെന്ന് പറയും. പെട്ടെന്ന് വേകും, നല്ല സ്വാദാണ് കേട്ടോ. ഇത് ചീമച്ചേമ്പ്. പിന്നെ വേണ്ടത് കണ്ടോ, ഇത് മിക്കവാറും ആരും തന്നെ കണ്ടു കാണുകയില്ല. ഇത് കിഴങ്ങ. രണ്ട് തരം കിഴങ്ങുണ്ട്, ചെറുകിഴങ്ങുമുണ്ട് നനകിഴങ്ങുമുണ്ട്. ഇതിൽ ചെറുകിഴങ്ങ് ഇത് തന്നെയാണ്, നനകിഴങ്ങ് കുറച്ചും കൂടി വലിയ ആയിരിക്കും, മീശ പോലെയുള്ള ഭാഗവും വലുതായിരിക്കും. അതാണ് അതിൻ്റെ പ്രത്യേകത. കിഴങ്ങ് മതി. അപ്പോൾ ഇത് കിഴങ്ങ്. അപ്പോൾ എന്തൊക്കെയായി? കാച്ചിൽ, ചേന, ചേമ്പ്, കിഴങ്ങ്. പിന്നെ ഒരു ശകലം മധുരക്കിഴങ്ങ് ഞാനിടും, ഒരെണ്ണം. പിന്നെ പച്ച ഏത്തയ്ക്ക. ഏത്തയ്ക്കയുടെ തോലൊന്നും പൊളിക്കരുത്. ഈ വരിപ്പ് നല്ലതായിട്ട് കഴുകി തുടച്ച് വൃത്തിയാക്കിയിട്ട് ഈ വരിപ്പ് മാത്രം ചെത്തിയിട്ട് ഉപ്പേരി കരിയുന്ന പോലെ അല്ലാതെ തൊണ്ടോടുകൂടി ഉപ്പേരി കരിയുന്ന കനത്തിൽ അരിയുക. ഇനി വേണ്ടത് കൂർക്ക പയർ. ഇത് നമ്മുടെ വൻ പയറാണ്. ഇത് തന്നെ വേണം. ചെറുപയർ കൊള്ളുകയില്ല. ഇവിടങ്ങളിൽ വൻപയർ മാത്രമേ ഇടാറുള്ളൂ. ഞാനും വൻപയർ മാത്രമേ ഇടാറുള്ളൂ. ഇത് വേവിച്ച് വെച്ചിരിക്കുക, ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഈ വെള്ളം കളയുകയില്ല, ഇത് വെന്ത വെള്ളം ഇതിലേക്ക് ഒഴിക്കും. പുഴുങ്ങാൻ വേണ്ടിയുള്ള വെള്ളമായിട്ട് അതങ്ങോട്ട് ഒഴിക്കും നമ്മൾ. ഇനി ബാക്കി കഷ്ണങ്ങൾ അരിഞ്ഞത് കാണിക്കാം. ഇതേ കണ്ടോ, ഇതാണ് കാച്ചിൽ.
കാച്ചിലാണ് ഏറ്റവും വലിയ കഷ്ണമായിട്ട് നുറുക്കേണ്ടത്. നോക്കൂ, ഇതൊക്കെ കാച്ചിലാണ്. അപ്പോൾ ഈ കാച്ചിൽ നമുക്കിപ്പോൾ ഇങ്ങോട്ടിടാം. ഇത് ചേന. ചേന അതിലും ശകലം കൂടെ ചെറിയ കഷ്ണങ്ങളായിട്ട്. ദേ കൂർക്ക. കൂർക്ക അതിൻ്റെ മീശയും അതിൻ്റെ തൊണ്ടും എല്ലാം കളഞ്ഞ് നല്ലപോലെ കഴുകിയിട്ട് മുറിച്ചിട്ടിരിക്കുന്ന കുറച്ച് ചെറുതായിട്ട്. കൂർക്ക ഈ പുഴുക്കിന് നല്ല സ്വാദ് കൊടുക്കും. ഇത് ശീമച്ചേമ്പ്. എല്ലാം പലതവണ കഴുകി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുക, ഒന്നും കറുത്തു പോകാതെ. ഇതാണ് എനിക്ക് വലിയ ഇഷ്ടമുള്ളൊരു കിഴങ്ങാണ്, ചെറുകിഴങ്ങ്. ഇത് ചുട്ടൊക്കെ തിന്നാൻ നല്ല സ്വാദാണ്. ചെറുപ്പത്തിൽ ഇതെല്ലാം ചുടുമായിരുന്നു. മധുരക്കിഴങ്ങ് ഒക്കെ നെല്ല് പുഴുങ്ങിയ അടുപ്പയിൽ കുറേ കഴിഞ്ഞ് തീ വലിയ തീ മാറുമ്പോൾ പുഴുങ്ങുന്ന സാധനം, ചുടുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. ഇത് തട്ടുമ്പുറത്തിട്ടേക്കും ജീവനോടെ പറിച്ചടി. ആ കിഴങ്ങാണിത്, മധുരക്കിഴങ്ങ്, സ്വീറ്റ് പൊട്ടറ്റോ. ഇത് ഏത്തയ്ക്ക തൊണ്ടൊന്നും കളഞ്ഞിട്ടില്ല, പരിപ്പ് മാത്രം ചെത്തി കളഞ്ഞിട്ടുള്ളൂ. കറയൊന്നും ഇറങ്ങിയിട്ടില്ല, എല്ലാം വെള്ളത്തിൽ കൂടെ പോയി. ഇപ്പം എല്ലായി. ദേ പയറ് വെന്ത വെള്ളം. ഇതിലിനി കുറച്ച് വെള്ളം നമ്മൾ പയർ പുഴുങ്ങിയതിൻ്റെ കിടപ്പുണ്ട്, ഒഴിച്ചു. ഉപ്പിടണം. പയറിന് ഉപ്പിട്ടതാണേ, അതുകൊണ്ട് ഈ കയ്യിലെടുത്താനുള്ള ഗുണം മുഴുവൻ ഒരിക്കലും അതിലോട്ട് വീഴുകയില്ല. രണ്ടാമതിടാം നമുക്ക് വേണമെങ്കിൽ. പിന്നെ ഇതിന് സാധാരണ ചുമന്ന മുളകാണ് അരയ്ക്കുക, പച്ചമുളകല്ല. ആർക്കെങ്കിലും നിർബന്ധമുണ്ടെങ്കിൽ പച്ചമുളക് അരയ്ക്കാം, പക്ഷേ ഇതിന് നല്ലൊരു ബ്രൗൺ കളറാണ്. പിന്നെ വേറൊന്ന്, മുളകിടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. എന്താണെന്നോ, ഇത് സ്ത്രീകൾ തിരുവാതിര ദിവസം കഴിക്കുന്ന തിരുവാതിരപ്പുഴുക്കാണ്. അപ്പം മെയിൻ ഫുഡാണ് ഇത്. അതിലൊരുപാട് മുളകിട്ട് എരിച്ച് നീട്ടിയാൽ കഴിക്കാൻ പറ്റില്ല. ഒരു പ്ലസൻറ്റ് ഡിഷായിട്ട്, നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഡിഷായിട്ട് കഴിക്കണം. അങ്ങനെ വരുമ്പോൾ കണ്ടമാനം മുളക് ഇടരുത്. ഞാൻ 2 ടീസ്പൂൺ ഇട്ടു. മഞ്ഞളിടണം. മഞ്ഞൾ 1 ടീസ്പൂൺ ധാരാളം മതി. ഇനി വെള്ളമൊഴിക്കണം. ഈ പുഴുക്കും സത്യത്തിൽ ഒരു 7 അല്ല 9th star വരെ പറയാം. 9 സ്റ്റാർ വിഭവമാണ്. നല്ല ആർക്കും ഫോറിനേഴ്സിനും എല്ലാവർക്കും കൊടുക്കാം. അത് റിസോർട്ടുകാർക്കും വലിയ ഹോട്ടലുകാർക്കും ഒക്കെ ഇത് ഒന്നാന്തരം വിഭവമായിട്ട് വിളമ്പാവുന്നതാണ്. നമുക്ക് വേണ്ടത് തേങ്ങയുടെ കൂടെ ഒരു ശകലം മുളകിടും കേട്ടോ, ഒരു നിറം കിട്ടണ്ടേ അതിന്, അല്ലേ കുറച്ച് വെളുത്ത് പോകണ്ട. പിന്നെ ഒരു ശകലം മുളക് പൊടി, മഞ്ഞപ്പൊടി ഇട്ടില്ലേലും കുഴപ്പമില്ല. ജീരകം 1 ടീസ്പൂൺ നിറച്ചിടും.
പിന്നെ പ്രത്യേകം ഞാൻ പറയുന്നത് ഇതിൻ്റെ കൂടെ വെളുത്തുള്ളി, ചുമന്നുള്ളി ആദിയായതൊന്നും ചേർക്കാൻ പാടില്ല. പിന്നെ ഇനി നമുക്കിത്തിരി ചുമന്ന മുളക് പൊടിയിട്ട് ഒരുപാട് അരയ്ക്കരുത്, മഷി പോലെ ഒന്നും അരഞ്ഞു പോകരുത്. അവിയലിൻ്റെ അത്രയും പാകത്തിന് ചതച്ചെടുത്താൽ മതി. ശരിക്കും പറഞ്ഞാൽ ഒന്ന് ഒതുക്കിയെടുത്താൽ പോലും ഇതിൽ നല്ലതാണ്. ഇത് നമ്മുടെ തേങ്ങയുടെ അരപ്പിൻ്റെ പാകം. ഇതേ ഇത്രയേ ഉള്ളൂ. ഇത്രയും കഷണങ്ങളും അതിൻ്റെ ഉടഞ്ഞ ചേരുവകളും എല്ലാം ആകുമ്പോൾ ഇതൂടെ അങ്ങോട്ട് അരച്ചു മഷി പോലെ ആക്കിയാൽ നമ്മുടെ പുഴുക്ക് എങ്ങനെ ഇരിക്കുമെന്നറിയോ? മണമണാന്നിരിക്കും. നമ്മുടെ പുഴുക്ക് ഒരിക്കലും ഒരു പുഴുക്കും മണമണാന്നിരിക്കരുത്. അപ്പോൾ പുഴുക്കിനെ സാധാരണ നമ്മൾ ഒതുക്കിയെടുക്കുകയുള്ളൂ. തോരൻ്റെ പോലെയോ അവിയലിൻ്റെ അത്രയുമോ ആകാം. അതിലപ്പുറം കടന്നു പോകരുത്. കൂട്ടത്തിൽ കരിയേപ്പില ചതയ്ക്കണം, പച്ചക്കരിയേപ്പില. പിന്നെ ഞാൻ എപ്പോഴും ഒരു ശകലം തേങ്ങ ഇങ്ങനെ പച്ചയ്ക്ക് അങ്ങിടും, അരയ്ക്കാതെ. അത് കണ്ടോ? ഇതൊക്കെ എൻ്റെ ഓരോ ടെക്നിക്കുകളാണ്. ഈ തേങ്ങയ്ക്കകത്ത് മനുഷ്യന് മറ്റെങ്ങൊന്നും കിട്ടാത്ത മൈക്രോ ന്യൂട്രിയൻസ് ഉണ്ട്. ആ മൈക്രോ ന്യൂട്രിയൻസ് നമ്മൾ മലയാളികൾക്ക് ധാരാളമായിട്ട് ഈ തേങ്ങ കഴിക്കുന്നത് വഴി ചെറുപ്പം മുതൽ തന്നെ കിട്ടുന്നു. നമുക്ക് എല്ലാത്തിലും എന്തൊക്കെ ചേർത്താലും ഒരു ശകലം തേങ്ങ കൂടെ ഇടണമെന്ന് നമുക്ക് തോന്നിപ്പോവും. അപ്പോൾ നമുക്ക് അടുത്ത രംഗത്തോട്ട് പോകാം. വെയിറ്റ് മാറ്റി. ഇത് കണ്ടോ, എല്ലാം കൂടി ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ നിങ്ങൾ? എല്ലാം വെന്തു, ചിലതെല്ലാം ഒടിഞ്ഞു, ചിലത് പൊടിഞ്ഞു, ചിലത് ചെറുതായിട്ടൊക്കെ ഇരിക്കുന്നു. ഇനി നമ്മൾ വേണ്ടത് പയറ് ചേർക്കണം. ദേ നമ്മുടെ പയർ, ഇത് വൻപയറാണ്. ഇത് വറുത്തതാണ് നല്ലപോലെ. നല്ല പച്ചക്കുത്തൊക്കെ മാറി പയറിൻ്റെ മണം വരുമ്പോൾ അത് രണ്ട് കാര്യങ്ങൾക്കാണ്. ഒന്ന് ടേസ്റ്റ് കൂടും വറുത്തിട്ട് വേവിച്ചാൽ, മറ്റൊന്ന് ഇതിന് കുറച്ചുകൂടെ ടൈം ചീത്തയാകാതിരിക്കും. അത് വറുത്ത വൻപയർ വേവിച്ചത് ഇതിലേക്ക് ചേർക്കുക. ഒന്നുകൂടെ തീ കത്തിക്കണം, പെട്ടെന്ന് തിളയ്ക്കും. ഇത് തേങ്ങ ഇട്ടില്ലേ പോലും രുചിയുണ്ട്. ഞാൻ തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ തേങ്ങ അരപ്പ്, ഇതാണ് അതിൻ്റെ അരപ്പ്, അതിലേക്ക് ചേർത്തു. തീ ഇനിക്കെടുത്ത് ആ തിള അവിടെ നിൽക്കും. ഈ വെള്ളം കണ്ടോണ്ട് ആരും പേടിക്കരുത്. കുറച്ച് സമയം കഴിഞ്ഞാൽ ഉടൻ കുറുകും. നാളത്തേക്ക് ഇത് ഒറ്റക്കട്ടയായിരിക്കും. ഇനി ഒരു പണിയും കൂടെ ഉള്ളൂ. ശകലം വെളിച്ചെണ്ണ ഒഴിക്കുക. ദേ ഒരു 1.5 ടേബിൾ സ്പൂണോ ഉള്ളൂ ഞാൻ ഒഴിച്ചുള്ളൂ. ലാസ്റ്റ് അവിയലിനിടുന്ന പോലെ.
പിച്ചിയിടണം. ഈ കരിയേപ്പില പിച്ചിയിടണം. അപ്പോഴാണ് നമ്മുടെ പുഴുക്കിൻ്റെ മണം എല്ലായിടത്തും വ്യാപിക്കുന്നത്. ആ കരിയേപ്പിലയും കൂടെ കഴിക്കണം എന്നാണ് ഉദ്ദേശം. കഴിഞ്ഞു. നമുക്ക് ഇതിൻ്റെ കൂടെ തിരുവാതിര ദിവസം നമ്മൾ കഴിക്കുന്നത് ഗോതമ്പ് കഞ്ഞിയോ ചാമക്കഞ്ഞിയോ കൂവക്കഞ്ഞിയോ കൂവ പായസമോ. ഇങ്ങനെ അരിയരുത്. അരിയില്ലാത്തതിന് പണ്ട് നമ്മൾ ഗോതമ്പ് കഴിക്കുന്നില്ലായിരുന്നു വീട്ടിൽ. അതാണ് ഗോതമ്പ് കഞ്ഞി കഴിച്ചുകൊണ്ട്. അത് സൂചി ഗോതമ്പിൻ്റെ കഞ്ഞിയോ കുടിക്കുകയുള്ളൂ. ഇതൊക്കെ വേറെ കൂട്ടാനുകളും ഒന്നുമില്ല. പപ്പടം, ഉപ്പേരി, പഴം, ചാമക്കഞ്ഞി, കൂവക്കഞ്ഞി ആദിയായവയിലേതെങ്കിലും ഒന്ന്. ഇത് തന്നെ കഴിച്ചാൽ ധാരാളം മതി. ഇനി ചാമക്കഞ്ഞിയും കൂവക്കഞ്ഞിയും ഗോതമ്പ് കഞ്ഞിയും ഒന്നും വയ്ക്കാൻ നടക്കണ്ട. ഇത് അത്രയേറെ ഈ പുഴുക്കുമാ. അന്ന് നമുക്കിതറിയാൻ മേല. വീട്ടിലുണ്ടാക്കുമ്പോൾ നമ്മളും കഴിക്കും. അങ്ങനെ പഠിച്ചതാണ്, വീട്ടിലുണ്ടാക്കി കണ്ടതാണ് ഞാനിത് ഒരുപാട് വർഷം മുമ്പ്. ഇതാണ് തിരുവാതിരപ്പുഴുക്ക്. അപ്പോൾ എല്ലാവർക്കും വളരെ മനോഹരമായ തിരുവാതിര കളിയും തിരുവാതിര പാട്ടും വഞ്ചിപ്പാട്ടും എല്ലാമുള്ള മനോഹരമായ ഒരു തിരുവാതിര ആഘോഷിക്കാൻ വേണ്ടി ദൈവം കടാക്ഷിക്കട്ടെ. നന്ദി, നമസ്കാരം.